ഹായ് ഗായ്സ്. <laughs> അപ്പോൾ ദാ ഇത് ഞാൻ നാത്തൂൻ്റെ മോൾക്ക് ഐഷാക്ക് മേടിച്ചിട്ടുള്ളൊരു പുസ്തകമാണ്, The Girl Who Drank the Moon. അവൾ ഇതുപോലത്തെ ഇംഗ്ലീഷ് ബുക്കുകളൊക്കെ ഒരുപാട് വായിക്കുന്ന ആളാണ്. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ ഈ ഒരു സംഭവം. ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ ഈ ഒരു ബുക്ക് നല്ലതാണെന്ന് കണ്ടിട്ട്, എനിക്കിതിനെപ്പറ്റി വലിയ ഐഡിയ ഒന്നുമില്ല, ഇംഗ്ലീഷ് ബുക്കാണല്ലോ, അതുകൊണ്ട് തന്നെ അപ്പോൾ ഞാനത് കണ്ടപ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ. ഇന്ന് നൈറ്റ് ഒരു reception ഉണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ഫ്രണ്ടിൽ വെച്ചേക്കുന്ന ഈ ഒരു സംഭവം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ഫ്രണ്ടിൽ തന്നെ ജ്യൂസും സ്നാക്സൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചിട്ട് നേരെ നമ്മൾ അകത്തേക്ക് കയറിയിട്ടുണ്ട്. ഇക്കാൻ്റെ ഫാമിലിയിലെ കല്യാണമാണ്, അതുകൊണ്ട് തന്നെ കുറേ മരുമക്കൾസും മക്കൾസും ഒക്കെ ഉണ്ട്. അപ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ ഇവിടുത്തെ കല്യാണങ്ങളെല്ലാം. അപ്പോൾ അങ്ങനെ റിങ് എക്സ്ചേഞ്ചും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളങ്ങനെ എല്ലാവരും മാറി മാറി ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെയാണ്. അവസാനം എന്താ ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഹാദുക്കുട്ടനെ ഫോട്ടോ എടുക്കാൻ വിളിച്ചപ്പോഴത്തേക്കിന് അവൻ മാത്രം വന്നില്ല കേട്ടോ. അവൻ ഒട്ടും ഇഷ്ടമല്ല ഫോട്ടോ എടുക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ സ്റ്റേജിൽ കയറിയിട്ട് നോക്കുമായിരുന്നു അതെന്ത് ചെയ്യുവാന്ന്. അപ്പോൾ തിരിഞ്ഞിരിക്കണു ഫോട്ടോ എടുക്കുന്ന കണ്ടിട്ട്. അങ്ങനെ പിന്നെ നമ്മളെല്ലാം അറേഞ്ച് ചെയ്ത് നിന്നൊരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നു. ബിരിയാണിയും അതുപോലെ പത്തിരി, പൊറോട്ട ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് പിന്നെ ക്യാരറ്റ് ഹൽവയും ഐസ്ക്രീമും ഉണ്ടായിരുന്നു, അതും കഴിച്ചു. പിന്നെ അവിടെ കേക്ക് മുറിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ ആ കേക്കും കഴിച്ചു കേട്ടോ. പിന്നെ ബാക്കി വന്ന ഫുഡൊക്കെ നമ്മൾ വീട്ടുകാരായതുകൊണ്ട് അതൊക്കെ നമ്മൾ പാഴ്സൽ ചെയ്തെടുക്കുമല്ലോ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോരുത്തർ പാഴ്സൽ എടുത്തുകൊണ്ട് പോകുന്നതിൻ്റെ വീഡിയോ എടുത്ത് കയ്യിൽ വെച്ചേക്കുകയാണ്, വേറൊന്നിനും വേണ്ടിയിട്ടല്ല, പിന്നീട് എപ്പോഴെങ്കിലും എടുത്ത് ട്രോളാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഒരു കുറച്ച് പത്തിരി എടുത്തെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ എന്നിട്ട് ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എൻ്റെ കഷ്ടകാലത്തിന് അവിടെ നിന്നൊരു ചേട്ടൻ ഒരു പ്ലാസ്റ്റിക് ടിൻ എടുത്ത് തന്നു. അപ്പോൾ ഞാൻ അതിലാണ് ഫുഡ് എടുത്തത്. അപ്പോൾ അത് ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാന്ന് പറഞ്ഞിട്ടായിരുന്നു. അങ്ങനെ പിന്നെ ഒന്ന് കടയിൽ വരെ വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. പരിപാടിയൊക്കെ കഴിഞ്ഞ് ഒന്ന് കടയിലും കൂടെ പോയിട്ട് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്.